നമ്മളുടെ ഇന്ത്യയുടെ സ്ഥിതി ഇപ്പം എന്താണെന്നറിയാമോ? ഇന്ത്യയുടെ സ്ഥിതി ഗതികെട്ട സ്ഥിതിയായിരിക്കുകയാണ്. ഇന്ത്യയുടെ ചുറ്റും കിടക്കുന്ന സകല രാജ്യങ്ങളും സകല അയൽ രാജ്യങ്ങളും, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് അയൽ രാജ്യങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ്. എങ്ങനെയുണ്ട് ഭരണത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും? ഇവിടെയുള്ള ചില ആളുകൾ, ചില ഉണക്കച്ചുള്ളികൾ പറയും വിശ്വഗുരു, വിശ്വഗുരു. വിശ്വഗുരുവാണോ വിശ്വകുരുവാണോ? നാളിതുവരെ ഉണ്ടാകാത്ത പോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യയുടെ ശത്രുക്കളുടെ കൂട്ടത്തിൽ അഗ്രിമ സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുന്ന, ഇനി വരാൻ പോകുന്ന ഭരണം പരിപൂർണമായിട്ടും ഇന്ത്യക്കെതിരായിരിക്കും. ഇപ്പോൾ പറയണ അമേരിക്ക കളിച്ചു, ചൈന കളിച്ചു, അതൊന്നുമല്ല. നമ്മുടെ ഭരണാധികാരികളുടെ കയ്യിലിരിപ്പ്, അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ചുറ്റുമുള്ള രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. വിശ്വഗുരു സ്ഥാനം കൊടുത്തിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക്. ആരാ? അയാളുടെ ആൾക്കാർ തന്നെ. ഈ വിശ്വത്തിലുള്ള സകല രാജ്യങ്ങളും നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുകയാണ്. അമേരിക്ക, റഷ്യ, ഉഗാണ്ട, സർവ്വരാജ്യങ്ങളും ചൈന അടക്കം ഇതിങ്ങനെ പറഞ്ഞ് പരത്തിയിരിക്കുകയാണ് ഗീബൽസ് തന്ത്രം. പക്ഷേ സത്യ വാസ്തവ വാസ്തവ നിജ യാഥാർത്ഥ്യം ഇനി വല്ല വാക്കുണ്ടോ? അതെന്താ? ലോകരാജ്യങ്ങൾ ഇന്ത്യക്കെതിരാണ് ഇപ്പോൾ. ചൈന എതിരാണ്, അമേരിക്കയും എതിരാണ്. ഓടിക്കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ശത്രുവിൻ്റെ വീട്ടിൽ ചെന്നാലും വരൂ കയറിയിരിക്കുന്നു പറയുമ്പോൾ അത് അവരുടെ മര്യാദയാണ്. ഇന്ത്യയുടെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ മുഴുവൻ, അയൽ രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യ വിരുദ്ധരാണ്.
ഇതൊരു അട്ടിമറിയാണെന്ന് പറഞ്ഞ് പരത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ സംഘപരിവാർ ഗ്രൂപ്പുകൾ. അട്ടിമറിക്ക് പിന്നിലാരാ? അമേരിക്ക. അട്ടിമറിക്ക് പിന്നിലാരാ? ചൈന. അപ്പൊ നമുക്കൊന്നും ഇതിൽ ഉത്തരവാദിത്വം ഇല്ല എന്നർത്ഥം. ആരെ പറഞ്ഞ പോലെ ഞാൻ ഡീസൻ്റാ, അതാണ് ഇപ്പോൾ മോഡി മോഡിയുടെ ആൾക്കാർ പറയുന്നത്. ഇന്ത്യയുടെ ചുറ്റുമുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഇന്ത്യ വിരുദ്ധ അഗ്നി പടർത്തിയിട്ടുള്ളത് ആരാ? പലരുടെയും പേരെടുത്ത് വിളിച്ച് പറയാം. നമുക്ക് പറ്റുന്ന അമളികൾ, നമുക്ക് പറ്റുന്ന തോൽവി തോൽവികൾ അല്പന്മാരെന്ത് ചെയ്യും? മറ്റുള്ളവരിൽ അവരോധിക്കും. ഒരു മത്സരം നടന്നു, എന്താ നീ തോറ്റെ? അവർ മുമ്പിലോടി, ഓട്ട മത്സര, അവർ മുമ്പിലോടിയോണ്ടാ എനിക്ക് ഞാൻ പിന്നിലായി എന്ന് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശിൽ വലിയ കലാപം നടക്കുകയാണ് അവിടെ. മുജീബുർ റഹ്മാന്റെ മകളായിരുന്നു അവിടെ കഴിഞ്ഞ ഒരു ദശകമായിട്ട്, ദശകാലത്തിനപ്പുറമായിട്ട് അവിടുത്തെ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രിയെ നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രം സമയം കൊടുത്തുകൊണ്ട് അവരവിടുന്ന് ഓടിച്ചിട്ട് ഓടിച്ചിരിക്കുകയാണ് അവിടെ. അവർക്കെതിരായിട്ടുള്ള സമൂഹത്തിൻ്റെ ഭരണം അവിടെ തുടങ്ങിക്കഴിഞ്ഞു. അവർ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ആരെയാണോ പിടിച്ച് ജയിലിലിട്ടത് അവരാണ് ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി. അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഹസീനയോ അവിടെ കടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇനി എവിടെ നിൽക്കാൻ പറ്റും അതും അവരറിഞ്ഞിട്ടില്ല. അത്രയും വലിയ കലാപം അവിടെ നടക്കുന്നത്. അനൗദ്യോഗിക കണക്ക് പ്രകാരം ആയിരം പേരേക്കും മരിച്ചു എന്ന് പറയുന്നു. നമ്മൾ നമ്മളറിയുന്ന മുന്നൂറ് പേരുടെ കാര്യം. ഇന്നലെ തന്നെ അവിടുന്ന് പുറത്താക്കപ്പെട്ട ഹസീന പ്രധാനമന്ത്രിയുടെ പുറത്താക്കപ്പെട്ട പഴയ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിലുള്ള അവാമി ലീഗിലുള്ള ആൾക്കാരെ മുഴുവൻ തല്ലിക്കൊന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ. അയൽ രാജ്യങ്ങളിലുള്ള രാഷ്ട്രീയ അസ്ഥിരത അത് ഇന്ത്യയെ ബാധിക്കുന്നുണ്ട്. കാരണം ആ അസ്ഥിരതയ അസ്ഥിരതയുടെ ഒപ്പം തന്നെ ഇന്ത്യ വിരുദ്ധ മനോഭാവം വളർന്നു വരികയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇത്രയും കാലം ബംഗ്ലാദേശ് ഇന്ത്യയോടൊരു ഇത് ആനുകൂല്യം അവരുടെ മനസ്സിലുണ്ടായിരുന്നു, അവിടുത്തെ ഭരണകർത്താക്കളുടെ മനസ്സിൽ. അത് കഴിഞ്ഞു. പിന്നെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ അവിടെ ഭരിക്കാൻ വരുന്നത്. അപ്പം ആകെ നമുക്ക് ഹലോ how are you എന്ന് ചോദിക്കാൻ പറ്റിയൊരു രാജ്യമായിരുന്നു ബംഗ്ലാദേശും അവിടുത്തെ നായികയായിരുന്ന പ്രധാനമന്ത്രിയായിരുന്ന ഹസീനയും. അത് പോയി.
ഇനി മറ്റുള്ളവരുടെ സ്ഥിതി എന്താണ്? ശ്രീലങ്ക ആയി ചൈനയുടെ സ്വന്തം ചൈനയുടെ സ്വന്തം കാമുകൻ ചൈനയാണെങ്കിൽ അനുസരണയുള്ള കാമുകിയാണ് ശ്രീലങ്ക. അതങ്ങനെയായി മാറി. അങ്ങനെ ആയിരുന്നില്ല, അതങ്ങനെയായിട്ട് മാറി. നേപ്പാൾ, പാകിസ്ഥാൻ്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാലിദ്വീപ്, അവിടെയുള്ള എല്ലാ ഇന്ത്യക്കാരെയും പുറത്തു പോകാൻ പറഞ്ഞിരിക്കുകയാണ്, പട്ടാളക്കാരുടെ അടക്കം. ഞങ്ങൾക്ക് നിങ്ങൾ വേണ്ട. അതിന് കാരണം എന്താ? ചൈന. എല്ലാം ചൈനയാണ്. തിരിച്ച് നമുക്കും ചെയ്യാലോ. ഈ അഞ്ച് രാജ്യങ്ങളെ നമുക്ക് മിടുക്കുണ്ടെങ്കിൽ, വിശ്വഗുരു വിശ്വകുരു അല്ലെങ്കിൽ ഈ അഞ്ച് രാജ്യങ്ങളെ നമ്മളോടൊപ്പം നിർത്തിയിട്ട് അവരെ ചൈനയ്ക്കെതിരെ തിരിക്കാമല്ലോ, അങ്ങനെ ചെയ്യാമല്ലോ. ഏതായാലും നമ്മുടെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ മുഴുവൻ നമ്മൾ നോക്കി കൊഞ്ഞനം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ രാജ്യങ്ങൾ മുഴുവൻ ചൈനയോട് ആഭിമുഖ്യം പുലർത്തുന്ന രാജ്യങ്ങളാണ്. അതാണ് ഏറ്റവും വലിയ അപകടം. ചൈനയുടെ ആഭിമുഖ്യം പുലർത്തുന്ന രാജ്യങ്ങളാണ് ഇതെല്ലാം. ഈ രാജ്യങ്ങളിൽ ഭരണമാറ്റത്തിന് മുൻപ് നടന്ന എല്ലാ സംഭവങ്ങളിലും അന്നത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ അന്നേ വ്യക്തമാണ്. ആ ഇന്ത്യ വിരുദ്ധ നിലപാടുകളെടുത്ത പ്രതിപക്ഷക്കാരിപ്പോൾ ഭരണപക്ഷക്കാരായിട്ട് മാറിയിട്ടുള്ളത്. ശ്രീലങ്കയെ തകർത്ത് നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തിക തകർച്ച. അത് പിന്നെ അരാജകത്വത്തിലേക്ക് എത്തി. ഒരു കുടുംബത്തിൻ്റെ വാഴ്ച, നാല് സഹോദരങ്ങളുടെ രാജവാഴ്ച. പാർലമെന്റിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടും അവൾ വലിയ രൂപത്തിലാണ് സമരാഗ്നി പടർന്നത്. അവസാനം ആ പ്രക്ഷോഭത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ വെച്ച് കള്ളന്മാർ ഒളിച്ചു പോകുന്നത് പോലെ അതിനുപോലും കഴിയാതെ മരണത്തിനും ജീവിതത്തിനിടയിൽ കഷ്ടപ്പെട്ട ചരിത്രമുണ്ട് അവിടുത്തെ ധീരവീര ശൂര പരാക്രമിക്ക്. ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതബായ ഗോതബായ രാജപക്സെക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നു. കടുത്ത സാമ്പത്തിക പ്രശ്ന പ്രതിസന്ധി ആരാണ് സൃഷ്ടിച്ചു വയ്ക്കുന്നത്? അവിടുത്തെ അവിടെ നടന്നിരുന്ന പരമ്പരാഗതമായി നടന്നു വരുന്ന കൃഷി കാര്യങ്ങളിൽ വ്യത്യാസം വരുത്തി ആരോ പറഞ്ഞിട്ട് അതിൽ നിന്ന് ആരംഭിക്കുകയാണ് അവരുടെ ഭയാനകമായിട്ടുള്ള ഒരു ലിറ്റർ പാലിന് ഇന്ത്യൻ രൂപ നൂറ്റി ഇരുപത് രൂപ വരെ കൊടുക്കേണ്ടുന്ന സാഹചര്യം അവിടെ ഉണ്ടായി.
ആഹാര പദാർത്ഥങ്ങൾക്ക് വരെ കഷ്ടപ്പെടേണ്ടുന്ന സാഹചര്യങ്ങൾ, കിട്ടാനില്ല, പൈസ കൊടുത്താലും കിട്ടാനില്ല ആ സാഹചര്യങ്ങൾ. ഏതായാലും കടുത്ത സാമ്പത്തിക പ്രസ പ്രതിസന്ധി വന്നു, ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായി, ജനരോഷമുയർന്നു, സമരാഗ്നി ഉയർന്നു, നിത്യോപയോഗ സാധനങ്ങളില്ല, വൈദ്യുതിയില്ല, ഇന്ധനമില്ല, ജനങ്ങൾ തെരുവിലിറങ്ങി. അവരെ തിരിച്ചു നിർത്താൻ പറ്റിയില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, മുപ്പത്താറ് മണിക്കൂർ നിശാ നിയമം പ്രഖ്യാപിച്ചു, പുറത്തിറങ്ങിയ അറസ്റ്റ് ചെയ്യുമെന്നായി. പക്ഷെ അതുകൊണ്ടൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആ രാജ്യത്തെ പ്രസിഡന്റ് സ്ഥലം വിടേണ്ടി വന്നു. ഇതോടെയാണ് ആധുനിക ശ്രീലങ്ക കണ്ട ഏറ്റവും ഭയാനകമായെന്ന് പറയാവുന്ന സമരം അവിടെ തുടങ്ങിയത്. മുമ്പ് പറഞ്ഞ പോലെ ധീരവീര ശൂര പരാക്രമിയായിട്ടുള്ള ആധുനിക ശ്രീലങ്കയിലെ രാജപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ ഒന്ന് കഴുത്തിലിട്ടിട്ട് നടക്കുന്ന രാജപക്ഷെ നേരിട്ട് കണ്ടാലും അദ്ദേഹത്തിൻ്റെ ഭൗതിക പ്രഭ പോലും ഒരു ധീരവീരശൂര പരാക്രമിയുടേതായിരുന്നു. തമിഴ് പുലികളുടെ നേതാവ് ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന വി പ്രഭാകരൻ, വേലുപ്പിള്ള പ്രഭാകരനെയും കുടുംബത്തെയും ഉൾപ്പെടെ സകലരെയും, അദ്ദേഹത്തിൻ്റെ മകനെ അടക്കം എല്ലാവരെയും നിഷ്കരണം നിഷ്കാസ നിഷ്കാസനം ചെയ്തു ഈ ലോകത്ത് നിന്ന് തന്നെ. അങ്ങനെ നൂറ് പതിറ്റാണ്ടുകളോളം നീണ്ടു നിന്ന് അവർ ആഭ്യന്തര യുദ്ധത്തിന് വിരാമമിട്ട സമയത്ത് രാജപക്ഷെ അദ്ദേഹം അദ്ദേഹത്തെ മനുഷ്യനായിട്ടല്ല വാഴ്ത്തിയത്, സിംഹമായിട്ടാണ് വാഴ്ത്തിയത്, യഥാർത്ഥ സിംഹം. അവരുടെ അവരുടെ രാജ്യത്തിൻ്റെ രൂപം തന്നെ, ചിഹ്നം തന്നെ, തോട്ടം, അത് സിംഹമാണല്ലോ. ഏതായാലും ആ രാജപക്ഷെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കയ്യിലന്ന് പിടി പിടികിട്ടിയിരുന്നെങ്കിൽ അയാൾ ചെയ്തു വെച്ച കാര്യങ്ങളെ അപ്പുറം അവർ കീറി മുറിച്ചത് തുണ്ടം തുണ്ടമാക്കിയേനെ. ശ്രീലങ്കയിലെ അവസ്ഥ. ഇനി നേപ്പാളിലെ അവസ്ഥ എന്താണ്? കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടാണ് നിലവിലുള്ള ഭരണകൂടത്തിനുള്ളത്. Communist Party of Nepal, Pushpa Kamal Dahal Prachanda, അദ്ദേഹമാണ് അവിടുത്തെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്ന സർക്കാരിനെ പുറത്താക്കി. ആ സർക്കാരിന് മുമ്പ് പിന്തുണച്ചിരുന്ന C P N U M L നേതാവ് കെ പി ശർമ്മ ഒലിയാണ് നേപ്പാളിൻ്റെ ഭരണം പിടിച്ചിരിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളിൻ്റെ പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിരുന്ന സർക്കാരിനെ പുറത്താക്കി ആ സർക്കാരിനെ മുമ്പ് പിന്തുണച്ചിരുന്ന C P N U M L നേതാവ് കെ പി ശർമ്മ ഒലിയാണ് നേപ്പാളിൻ്റെ ഭരണം പിടിച്ചിട്ടുള്ളത്. ഇതിന് നേപ്പാളി കോൺഗ്രസിൻ്റെ പിന്തുണയുണ്ട്. അത് അവിടുത്തെ രാഷ്ട്രം രാഷ്ട്രീയം നമുക്കതിൻ്റെ ഇങ്ങനെ വായിക്കാനേ അറിയുള്ളൂ, അവരുടെ രൂപരേഖകൾ നമുക്കറിയില്ലല്ലോ. ഏതായാലും പരസ്യമായിട്ട് ചൈന അനുകൂല സമീപനം പുലർത്തി വരുന്ന ആളാണ് കാലാകാലങ്ങളായിട്ട് ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനമന്ത്രി ഒലി എന്ന് പറയുന്ന ആൾ. കെ പി ശർമ്മ ഒലി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോഴും അതിന് മുൻപും പലതവണ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഉപദ്രവകാരിയായിട്ടുള്ള അയൽ രാജ്യം, അനാവശ്യമായിട്ട് മേധാവിത്വം വെച്ച് പുലർത്തുന്ന അയൽ രാജ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയെ വിശേഷിപ്പിച്ചിരുന്നത്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശേഷി പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഭരണപക്ഷത്തായപ്പോഴും ശക്തമായിട്ട് ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്കാണ് അവിടെ കാരണമായി തീർന്നിട്ടുള്ളത്. ഇപ്പോൾ അത് കുറച്ചുകൂടി കൂടുതലായിട്ടുണ്ട്. അസ്ഥിരതയ്ക്ക് മാത്രമാണ് നേപ്പാൾ രാഷ്ട്രീയത്തിൽ സ്ഥിരതയുള്ളതെന്ന് അവിടെയുള്ള ആളുകൾ പറയാറുണ്ട്. എന്നും അസ്ഥിരതയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് വർഷം അവിടെ രാജഭരണമായിരുന്നു. അതിനുശേഷം ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായിട്ട് പറയുന്നത് രണ്ടായിരത്തി എട്ടിലാണ് അവിടെ ജനാധിപത്യ രാ ജനാധിപത്യം വന്നത്, ജനാധിപത്യ രാജ്യമായി തീർന്നത്. അന്ന് മുതൽ ഇന്ന് വരെ നേപ്പാൾ ഭരിച്ചത് കൂട്ടുകക്ഷികളാണ്, സഖ്യ സർക്കാരുകളാണ്. പ്രചണ്ഡയുടെ C P N M C, ദുബൈയുടെ നേപ്പാളി കോൺഗ്രസ്, ഒലിയുടെ C P N U M L എന്നിവയാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. ഇവരൊക്കെ കൂട്ടിച്ചേർന്നിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പരസ്പരം മാറി മാറി പിന്തുണ നൽകി മൂന്ന് നേതാക്കളും പലതവണ പ്രധാനമന്ത്രിമാരായി. രണ്ടായിരത്തി എട്ട് മുതൽ ഇതുവരെ പതിമൂന്ന് സർക്കാരാണ് നേപ്പാളിലുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി എട്ട് ജനാധിപത്യം തുറന്നതിന് ശേഷം ഇപ്പോൾ പതിമൂന്ന് സർക്കാരുകളായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര വർഷം രണ്ട് വർഷം ആണ് ഒരു സർക്കാരിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിൻ്റെ അസ്ഥിരത നമുക്കറിയാലോ. അവരും അസ്ഥിരമാകട്ടെ സ്ഥിരമാകട്ടെ അവിടെ വരുന്ന സർക്കാരുകൾ പലതും ഇന്ത്യ വിരുദ്ധ സർക്കാരാണ്, ഇപ്പോഴുള്ള സർക്കാർ പ്രത്യേകിച്ചും. പിന്നെ മാലിദ്വീപ്, ഇന്ത്യ വിരുദ്ധത അവിടെയുള്ള ഓരോ പൗരൻ്റെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്.
മാത്രമല്ല, ഇന്ത്യ വിരുദ്ധത പടർത്താനും മറ്റുള്ളവരിലേക്ക് പകർത്താനും അതിന് വളക്കൂറുള്ളൊരു മണ്ണാക്കി മാലിയെ മാറ്റാനും ആർക്കോ വേണ്ടിയിട്ടാണെന്നാ പറയുന്നത് എങ്കിൽ പോലും അതിനുള്ള ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടില് അധികാരത്തിലേറിയ ഇബ്രാഹിം മുഹമ്മദ് സോലിഹിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യ ആദ്യം, എന്ത് ഇന്ത്യയോടുള്ള സ്നേഹം, ഇന്ത്യയോടുള്ള ആ ഒരു പ്രേമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, രാഷ്ട്രീയ പ്രേമം, ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് ആ കാലഘട്ടത്തിലെല്ലാം ഇന്ത്യയാണ് മുമ്പിൽ, ഇന്ത്യയെ മുൻനിർത്തിയിട്ടാണ് കാര്യങ്ങൾ. ആ നയമാണ് മാലിദ്വീപ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ വന്ന പ്രസിഡന്റ് പ്രസിഡന്റ് മൊയ്സു, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ ഇന്ത്യയില്ല, പകരം ചൈന ഫസ്റ്റ്, ചൈനയാണ് ആദ്യം എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം അധികാരമേറ്റ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെയുള്ള ഇന്ത്യൻ മിലിറ്ററി ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാം. അദ്ദേഹം മറ്റേ അധികാരമേറ്റ ഉടനെ തന്നെ കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചത്. മാലിദ്വീപിലുണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരുടെ മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടത് മുതൽക്കാണ് അദ്ദേഹത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച് നമ്മളറിയാൻ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്തോടുള്ള മാലിദ്വീപും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നു പോകുന്ന വാണിജ്യ കടൽപാതകളും ഇന്ത്യയെ സംബന്ധിച്ച് നാളെ ഒരു യുദ്ധം ഉണ്ടാകുന്ന, യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ വലിയ രൂപത്തിൽ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഏതായാലും മാലിദ്വീപിനോടും അയൽ സംസ്ഥാനങ്ങളോടുള്ള തീവ്രമായിട്ടുള്ള താല്പര്യം, അത് അവരോടുള്ള തീവ്രമായിട്ടുള്ള താല്പര്യത്തിലുപരി ഇന്ത്യയോടുള്ള തീവ്രമായിട്ടുള്ള വിരുദ്ധത, അതാണ് ചൈനയുടെ മനസ്സിലുള്ളത്. അത് വെച്ചാണ് ചൈന കളിക്കുന്നത്. മാലിദ്വീപിനെ കയ്യും മെയ്യും മറന്ന് സഹായിക്കുന്നത് ചൈന സഹായിക്കുന്നത് അതുകൊണ്ടാണ്. ശ്രീലങ്കയെയും അതുപോലെ സഹായിക്കുന്നു. ഇതുപോലെ ചൈനയുടെ സഹായം സ്വീകരിച്ചത് ശ്രീലങ്കയുടെ സാമ്പത്തിക അടിത്തറയാണ് തകർത്തിട്ടുള്ളത്. ഇതുവഴി തന്നെയാണ് മാലിദ്വീപും ഭരണകൂടവും സഞ്ചരിക്കുന്നത് എന്നതിനാൽ അവിടെയും ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാനാണ് സാധ്യത. ചെറിയ ചെറിയ രാജ്യങ്ങളുടെ ഗതി അതാണല്ലോ. ഇനി ഇന്ത്യയുടെ ശത്രുരാജ്യം, പ്രധാനപ്പെട്ട ശത്രുരാജ്യം പാകിസ്ഥാൻ. അവിടുത്തെ സ്ഥിതിയും അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും അതീവ ഗുരുതരമാണ്. I S I തലവൻ്റെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് അയാളുമായിട്ടുള്ള അസ്വാരസ്യം, കടം, പണപ്പെരുപ്പം, വിലക്കയറ്റം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, അതെല്ലാം ഇപ്പോൾ പാകിസ്ഥാൻ്റെ മുഖമുദ്ര. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ്റെ, ഇരുപത്തിരണ്ടാമത് പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻഖാൻ്റെ പതനത്തിന് കാരണം ഇതൊക്കെ തന്നെയാണ്. പാകിസ്ഥാൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ പരിമിതി ഒരു ഭരണകൂടത്തിനും അവിടെ സ്ഥിരത നൽകുന്നില്ല. അവരും നമുക്കെതിരാണ്.
പുതിയൊരു പാകിസ്ഥാൻ എന്ന വാഗ്ദാനവുമായി രംഗത്ത് വന്ന ഇമ്രാൻഖാൻ, പഴയ ക്രിക്കറ്റർ, ആ കീഴിലുള്ള പാകി അദ്ദേഹത്തിന് കീഴിലുള്ള പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ ഏറ്റവും അഴിമതിയുള്ള രാജ്യങ്ങളിൽ മുന്നിൽ മുൻപന്തിയിലെത്തി. അതാണ് അദ്ദേഹത്തെ അവിടെ ആ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞത്. എന്തായാലും അത് അവരുടെ അവരുടെ പ്രശ്നങ്ങൾ. എന്തായാലും ഇന്ത്യയുടെ ചുറ്റുമുള്ള മേൽപ്പറഞ്ഞ രാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ചൈന, അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങൾക്ക് വലിയ രൂപത്തിലാണ് ഗുണം ചെയ്യുക നാളെ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത്. ഇവിടെ നമ്മൾ ഇതിനാരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. യാതൊരു വിധത്തിലുള്ള ദീർഘവീക്ഷണവുമില്ലാത്ത പല വഞ്ചികളിലും കാലിട്ട് നടക്കുന്ന, എല്ലാവർക്കും തേൻ കൊടുത്ത് രസിപ്പിക്കുന്ന ആ നയമുണ്ടല്ലോ, അത് മാറ്റിയിട്ട് പഴയ ചേരി ചേരാ നയം, അതാണ് ഇന്ത്യക്ക് ഉത്തമം. കാലങ്ങളായിട്ട് ഇന്ത്യ സ്വീകരിച്ചിരുന്നും അതാണ്. ആ പാത വിട്ടൊഴിഞ്ഞു. അതുകൊണ്ടാണ് ഇസ്രായേലിനെ പോലുള്ള രാജ്യങ്ങളുടെ ഒപ്പം നിൽക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ടായത്. ഏതായാലും ഏതുവിധ ന്യായീകരണം ആര് കൊണ്ടുവന്നാലും അയൽ രാജ്യങ്ങളെല്ലാം ശത്രുക്കളാക്കിയത് ബി ജെ പി, മോഡി അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരണകർത്താക്കൾക്ക് ഇതിലൊന്നുമില്ലല്ലോ ശ്രദ്ധ. അവർക്ക് ഹിന്ദു രാഷ്ട്രമുണ്ടാക്കണം. ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം വരുമ്പോൾ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകണം, അതാണ് അവരുടെ താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം എന്താ ചെയ്യുന്നത്? ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങൾ തകർത്താടി കളിക്കുകയാണ് അവർ. ബി ജെ പി പരിവാരം അഥവാ സംഘപരിവാരം. ഒപ്പം അമ്പലങ്ങൾ കെട്ടി ഉയർത്തുന്നുണ്ട്. ഇതെല്ലാം എല്ലാവരും കാണുന്നുണ്ട്. ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർക്കുന്ന അമേരിക്ക കാണുന്നുണ്ട്. ഏതായാലും ഇതൊന്നും ചാണകത്തലയന്മാർക്ക് ഗ്രഹിക്കാനുള്ള ശേഷി ഇപ്പോഴില്ല. അതുണ്ടായി വരും. ഉണ്ടായി വരുമ്പോഴേക്കും സമയം അതിക്രമിക്കും, യാതൊരു സംശയവുമില്ല. ആ സമയമാകുമ്പോഴേക്കും ഇന്ത്യ ശ്രീലങ്കയുടെ ദുർഗതിയുടെ പാതയിൽ എത്താതിരിക്കട്ടെ. ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ദുർഗതിയുടെ പാതയിൽ എത്താതിരിക്കട്ടെ. ഇപ്പോൾ നമുക്കൊന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, നമ്മുടെ ഭാരതമാതാവിനെ സർവേശ്വരൻ തന്നെ രക്ഷിക്കട്ടെ. വേറൊന്നും നമുക്ക് പ്രാർത്ഥിക്കാനില്ല. ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് ഭാരതമാതാവിനെ രക്ഷിക്കട്ടെ, ഈശ്വരൻ രക്ഷിക്കട്ടെ.